18-ാം ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തുവന്നെങ്കിലും വോട്ടെണ്ണലടക്കമുള്ള തിരഞ്ഞെടുപ്പ് പ്രക്രിയകളെ പറ്റിയുള്ള സംശയങ്ങളും ചർച്ചകളും അവസാനിക്കുന്നില്ല. 2019-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇ.വി.എമ്മിൽ പോൾ ചെയ്ത വോട്ടുകളും എണ്ണിയ വോട്ടുകളും തമ്മിലുള്ള പൊരുത്തക്കേടിനെ കുറിച്ച് റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകയാണ് പൂനം അഗർവാൾ. 2024-ലെ തിരഞ്ഞെടുപ്പ് ഫലത്തിന്റെ പശ്ചാത്തലത്തിൽ വോട്ടിംഗ് മെഷീനുകളിലെ ക്രമക്കേടുകളെ പറ്റി അവർ തയ്യാറാക്കിയ റിപ്പോർട്ട് the wire പ്രസിദ്ധീകരിച്ചു. 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്നപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ തന്നെ മിക്ക മണ്ഡലങ്ങളിലും വലിയ പൊരുത്തക്കേടുകളുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ദാമൻ ആൻഡ് ദിയു, ലക്ഷദ്വീപ്, ആറ്റിങ്ങൽ തുടങ്ങിയ ഏതാനും ലോക്സഭാ മണ്ഡലങ്ങളിലൊഴികെയുള്ള മിക്ക മണ്ഡലങ്ങളിലും കണക്കുകളിൽ വലിയ പൊരുത്തക്കേടുകൾ ഉണ്ട്. 140-ലധികം മണ്ഡലങ്ങളിൽ പോൾ ചെയ്ത വോട്ടുകളേക്കാൾ കൂടുതലാണ് വോട്ടെണ്ണിയപ്പോൾ. ഒരു മണ്ഡലത്തിൽ 2 വോട്ടുകളാണ് കൂടിയതെങ്കിൽ മറ്റൊരിടത്ത് 3811 വോട്ടുകളുടെ വ്യത്യാസമാണ് കണക്കിലുള്ളത്. അതുപോലെ തന്നെ പോൾ ചെയ്ത വോട്ടുകളേക്കാൾ കുറവാണ് ചില മണ്ഡലങ്ങളിൽ വോട്ടെണ്ണിയപ്പോഴുള്ള കണക്ക്. 16,791 വോട്ടുകളുടെ കുറവാണ് ഒരു മണ്ഡലത്തിലുള്ളത്. കൂടുതൽ വോട്ടുകൾ എണ്ണിയ പ്രധാനപ്പെട്ട 3 മണ്ഡലങ്ങളാണ് കരീംഗഞ്ച്, ഒങ്കോൽ, മാണ്ഡ്യ എന്നിവ. ആസാമിലെ കരീംഗഞ്ച് മണ്ഡലത്തിൽ 11,36,538 വോട്ടുകളാണ് പോൾ ചെയ്തത്. വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ അത് 11,40,349 ഉയർന്നു. 3811 വോട്ടുകളാണ് വോട്ടെണ്ണിയപ്പോൾ വർദ്ധിച്ചത്. ആന്ധ്രാപ്രദേശിലെ ഒങ്കോൽ എന്ന മണ്ഡലത്തിൽ 13,99,707 വോട്ടുകളാണ് പോൾ ചെയ്തത്. എണ്ണിയപ്പോൾ അത് 14,01,174 മാറി. അതായത് 1467 വോട്ടുകളുടെ വർധനവാണ് ഇവിടെ ഉണ്ടായത്. മധ്യപ്രദേശിലെ മാണ്ഡ്യയിൽ 15,30,861 വോട്ടുകളാണ് ചെയ്തത്. വോട്ടെണ്ണിയപ്പോൾ അവിടെ 1089 വോട്ടുകൾ വർദ്ധിപ്പിച്ച് 15,31,950 മാറി.